കട്ടപ്പനയിൽ വ്യാപാരിയായിരുന്ന സാബുവിന്റെ ആത്മഹത്യ സംബന്ധിച്ച് അന്വേഷണത്തിന് കട്ടപ്പന എ എസ് പിയുടെ നേതൃത്വത്തിൽ പ്രത്യേക സംഘത്തെ നിയോഗിച്ചിട്ടുള്ളതായി ഇടുക്കി എസ് പി ടി കെ വിഷ്ണു പ്രദീപ് കട്ടപ്പനയിൽ പറഞ്ഞു. സി സി ടി വി ദൃശ്യങ്ങൾ ശേഖരിച്ചതായും ഭീഷണിപ്പെടുത്തിയതുൾപ്പെടെ അന്വേഷണത്തിൽ വരുമെന്നും എസ് പി കൂട്ടിച്ചേർത്തു. നിലവിൽ ആത്മഹത്യാ പ്രേരണാ കുറ്റം ചുമത്തിയിട്ടില്ലെന്നും തെളിവുകൾ ശേഖരിച്ച ശേഷം കൂടുതൽ വകുപ്പുകൾ ചേർക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി.
ഈ കേസിൻ്റെ അന്വേഷണത്തിന് വേണ്ടിയിട്ട് കട്ടപ്പന എ എസ് പിയുടെ നേതൃത്വത്തിൽ ഒരു രണ്ട് സി ഐമാർ ഉൾപ്പെടുന്ന ഒമ്പതംഗ അന്വേഷണ സംഘത്തെ നിയോഗിച്ചിട്ടുണ്ട്. ഈ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം വിശദമായൊരു അന്വേഷണം തന്നെ ഈ കേസിലേക്ക് നടത്തുന്നതാണ്. അന്വേഷണം ഇപ്പോൾ നടന്നു വരുന്നതാണ്. ഇല്ല, എല്ലാ ആസ്പെക്ട്സും പരിശോധിച്ചിട്ടുള്ളൊരു ഡീറ്റെയിൽ ഇൻവെസ്റ്റിഗേഷൻ തന്നെയാണ് നടക്കുന്നത്. ഇതുമായിട്ട് ബന്ധപ്പെട്ടുള്ള എല്ലാ പരാതികളും വിശദമായിട്ടുള്ള അന്വേഷണം നടത്തും. എല്ലാം അന്വേഷണത്തിൻ്റെ പരിധിയിൽ വരും.
ഈ ആത്മഹത്യാ പ്രേരണ ഉൾപ്പെടെ
എല്ലാ കാര്യങ്ങളും വിശദമായിട്ട് അന്വേഷിക്കും.
വി ആർ സജി ഭീഷണി ഫോൺ വിളിച്ച വി ആർ സജിയെ ചോദ്യം ചെയ്യും.
എന്താ പറഞ്ഞാൽ ഈ ഇതുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളിലും വിശദമായ അന്വേഷണം എസ് ഐ ടി നടത്തുന്നതാണ്.
ഇപ്പൊ പ്രേരണ കുറ്റം ചുമത്തിയിട്ടുണ്ട്.
ആസ് ഓഫ് now ഇല്ല. അന്വേഷണം നടത്തിയിട്ട് നമ്മൾ കൂടുതൽ കാര്യങ്ങൾ അത് അന്വേഷണത്തിന് ശേഷം തീരുമാനിക്കും.
അത് സി സി ടി വി ദൃശ്യങ്ങളൊക്കെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ആ ബാങ്കിലെ അവസ്ഥ എന്താണ്?
ബന്ധപ്പെട്ട എല്ലാ എവിഡൻസും നമ്മൾ പോലീസ് കളക്ട് ചെയ്ത് വരുന്നുണ്ട്. എല്ലാം പ്രോപ്പറായിട്ട് കളക്ട് ചെയ്യുന്നുണ്ട്.
എത്ര പേരുടെ മൊഴി എടുത്തിട്ടുണ്ട്? അങ്ങനെയൊക്കെ പറയുന്നത് എത്ര പേരുടെ മൊഴി രേഖപ്പെടുത്തിയിട്ടുണ്ട് ഇതുമായി ബന്ധപ്പെട്ട്?
എല്ലാ ബന്ധപ്പെട്ട എല്ലാ സാക്ഷികളും കണ്ടു ചോദിച്ച് മൊഴി രേഖപ്പെടുത്തി വരികയാണ്. അന്വേഷണം കണ്ടിന്യൂയിങ് ആണ്. അപ്പോൾ കൂടുതൽ കാര്യങ്ങൾ ഇപ്പോൾ പറയാൻ പറ്റില്ല.